തെരഞ്ഞെടുപ്പുകൾ അടുക്കുന്ന സാഹചര്യങ്ങളിലാണ് പ്രധാനമായും ഇ ഡി പോലുള്ള കേന്ദ്ര ഏജൻസികൾ പ്രതിപക്ഷ നേതാക്കളെ ലക്ഷ്യം വെച്ച് വരുന്നത്. നമ്മൾ അത്തരത്തിലുള്ള നടപടികൾ നിരവധി കണ്ടതാണ്. ജാർഖണ്ഡായാലും ഡൽഹി ആയാലും ഒക്കെ പ്രതിപക്ഷ നേതാക്കളെ വളരെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് അഴിമതിക്കാരെന്ന മുദ്ര കുത്താൻ കേന്ദ്രം ശ്രമിച്ചത് ഇ ഡി പോലുള്ള ഏജൻസികളെ ഉപയോഗിച്ചു. എന്നാൽ ഇനി അത്തരത്തിൽ ഇ ഡിക്ക് വളരെ വേഗത്തിൽ നടപടികൾ സ്വീകരിക്കാൻ സാധിക്കില്ല എന്നുള്ള സൂചനകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നു. ഈ വിഷയത്തിൽ നിരവധി ഹർജികൾ ഇപ്പോൾ സുപ്രീം കോടതിയുടെ മുന്നിലാണ്. ആ ഹർജികളിൽ ഹർജിക്കാർക്ക് വേണ്ടി ഹാജരാവുന്നത് മുതിർന്ന അഭിഭാഷകൻ കൂടിയായ കപിൽ സിബലാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തെ വളരെ പ്രതീക്ഷയോടെയാണ് പ്രതിപക്ഷം നോക്കിക്കാണുന്നത്. ഇ ഡിക്ക് നൽകിയിരിക്കുന്ന അധികാരം എടുത്തു കളയാനുള്ള സാധ്യതയിലേക്കാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നീക്കം നടക്കുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് അറസ്റ്റ് നടത്താനും സ്വത്തുക്കൾ കണ്ടുകെട്ടാനുമുള്ള അധികാരം ശരിവച്ച രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വിധി പുനഃപരിശോധിക്കേണ്ടതുണ്ടോ എന്ന് തീരുമാനിക്കാൻ സുപ്രീം കോടതി വീണ്ടും ഇപ്പോൾ തയ്യാറാവുകയാണ്. ഇ ഡിയുടെ അധികാരങ്ങൾ സംബന്ധിച്ച രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തിയേഴിലെ മൂന്നംഗ ബെഞ്ചിന്റെ വിധി പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഒരു കൂട്ടം ഹർജികൾ പരിഗണിക്കുകയായിരുന്നു സുപ്രീം കോടതി. ഹർജി വീണ്ടും പരിഗണിക്കാൻ ഏപ്രിൽ അവസാനത്തേക്കോ അല്ലെങ്കിൽ മെയ് ആദ്യ വാരത്തിലേക്കോ മാറ്റണമെന്ന് കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ ആവശ്യപ്പെട്ടിരിക്കുന്നു. അത്രയും വേഗം എത്രയും പെട്ടെന്ന് തന്നെ മൂന്നംഗ ബെഞ്ച് പരിഗണിക്കണമെന്നതാണ് ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മുമ്പ് ഇ ഡിക്ക് അധികാരം നൽകിയപ്പോൾ പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ വ്യാപകമായ രീതിയിലാണ് നടപടികൾ ഉണ്ടായത്. പ്രതിപക്ഷത്തിൽ നിന്നും ബി ജെ പിക്കൊപ്പം പോയ നേതാക്കളെ ഇ ഡി കുറ്റവിമുക്തനാക്കുകയും ചെയ്യുന്നതായിട്ടുള്ള പരാതികൾ നിലവിൽ നിരവധിയായി ഉയർന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള നിരവധിയായിട്ടുള്ള തെളിവുകൾ നിരത്തിയാണ് കപിൽ സിബൽ സുപ്രീം കോടതിയിൽ എത്തിയിരിക്കുന്നത്. അടുത്ത മാസത്തോടെ ഈ വിഷയം സുപ്രീം കോടതിയിൽ വാദത്തിന് വരുന്നതോടെ കപിൽ സിബൽ രക്ഷകനാകുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് പ്രതിപക്ഷം.